ഹായ് ഫ്രണ്ട്സ്, നാല് മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി ഉണക്കി വെച്ച ഗോതമ്പാണ്. ഇതിന് പകരം നുറുക്ക് ഗോതമ്പ് എടുത്താലും മതി. നമ്മൾ പായസമൊക്കെ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന നുറുക്ക് ഗോതമ്പില്ലേ, അതെടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടിയും ആറ് ബദാമും ചേർത്ത് കൊടുക്കാം. ബദാം പെട്ടെന്ന് തന്നെ വറുത്തെടുക്കുന്നതിന് വേണ്ടി ചെറുതാക്കി മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ അരിയൊക്കെ വറുത്തെടുക്കാറില്ലേ, അതുപോലെ ഇത് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഗോതമ്പ് ഇപ്പോൾ ചെറുതായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഗോതമ്പ് ഇങ്ങനെ പൊട്ടി തുടങ്ങുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതുപോലെ തേങ്ങാക്കൊത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് ബ്രൗൺ കളറായി പോകണ്ട. നല്ലൊരു മണം വരാൻ തുടങ്ങുമ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. കുറച്ച് നെയ്യ് കൂടെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉണക്കമുന്തിരിയും കൂടെ വറുത്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുത്ത് ഒന്നിങ്ങനെ വറുത്തെടുക്കാം. ഇതിന് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഈ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ എള്ള് നന്നായി നമുക്കിങ്ങനെ വറുത്തെടുക്കാം. നേരത്തെ വറുത്ത് വെച്ച ഗോതമ്പും ബദാമൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും വെള്ളം നനവില്ലാത്തൊരു ജാറിലേക്ക് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറിയ ജാറെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. രണ്ട് മൂന്ന് തവണയായിട്ട് നമുക്കിതിങ്ങനെ പൊടിച്ചെടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ച നാളികേരം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാ പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. നാളികേരം ഒന്നിങ്ങനെ പൊടിച്ചതിന് ശേഷം നമുക്ക് ഗോതമ്പ് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് കുറച്ച് ശർക്കര പാനിയും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ശർക്കരയൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ശർക്കര പാനി എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് തവണയായി ഇതുപോലെ കുറച്ച് കുറച്ച് ഇട്ട് നമുക്കിതൊന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് ഇത് നേരത്തെ എള്ളൊക്കെ വറുത്ത് വെച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തവി ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനിയൊക്കെ നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ളത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നനവ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അരിയുണ്ടയൊക്കെ തയ്യാറാക്കുന്നത് പോലെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ചെറിയൊരു ലഡുവിൻ്റെ വലുപ്പത്തിലാണ് ഞാനിത് ഉരുട്ടിയെടുക്കുന്നത്. ഇത് നല്ല സോഫ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണിത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.